ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായി സുവിശേഷത്തിൽ 23-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കപടഭക്തരായ വേദജ്ഞരും പരീശരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകൾക്ക് തുല്യർ. അവ പുറമേ മനോഹരം, അകമേയോ മരിച്ചവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് നമ്മളെല്ലാം ധരിച്ചിരുന്നത് ഇതെല്ലാം ഈ പുരോഹിതന്മാരായിരുന്നെന്നാണ്. POC ബൈബിളിൽ എഴുതിയേക്കുന്നത് വെള്ള തേച്ച ശവക്കല്ലറകളെന്നല്ല, വെള്ള തേച്ച കുഴിമാടങ്ങൾക്ക് തുല്യരെന്നാണ്. അപ്പോൾ ഇത് പുരോഹിതന്മാരാണെന്നും പറഞ്ഞ ആൾക്കാരെയെല്ലാം ഇതിൻ്റെ അനുസരിച്ച് വ്യാഖ്യാനങ്ങളും എല്ലാം പറഞ്ഞ് വിളിച്ചിറക്കിക്കൊണ്ടുപോയി. പക്ഷെ വചനം പറയുന്നത് നിയമം അറിയുന്നവരെ എന്നാണ്. നിയമജ്ഞർ. നിയമത്തിൽ അജ്ഞതയുള്ളവരെന്നല്ല, നിയമം അറിയാവുന്നവർ. വേദജ്ഞൻ എന്ന് പറഞ്ഞാൽ, ആ കാലത്ത് വേദജ്ഞൻ എന്ന് പറഞ്ഞാൽ മോശയുടെ പുസ്തകങ്ങൾ എന്ന് പറയുന്ന യഹൂദൻ്റെ അടിസ്ഥാന പുസ്തകങ്ങളായി അവർ കണക്കുകൂട്ടുന്ന ആദ്യത്തെ 5 ഗ്രന്ഥങ്ങൾ, പഞ്ചഗ്രന്ഥങ്ങൾ, തോറ എന്ന് പറയുന്ന ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. ഈ 5 പുസ്തകങ്ങളിൽ ആഴമായ പഠനമുള്ള ആളുകളെയാണ് വേദജ്ഞരെന്ന് അന്നത്തെ കാലത്ത് വിളിച്ചുകൊണ്ടിരുന്നത്. അവരോട് പറയുക, കപടഭക്തിയാണ്, കപടഭക്തിക്കാരായ വേദജ്ഞരും പരീശരും മേ നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകൾക്ക് തുല്യർ. പുറമേ കാണാൻ ഭയങ്കര മനോഹരമാണെങ്കിലും അകത്ത് മരിച്ചവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ ദൈവത്തിനെ സംബന്ധിച്ച് ദൈവത്തിന് വചനത്തിൽ പാണ്ഡിത്യമുള്ളവർ, ആഴമായ പഠനമുള്ളവരെക്കുറിച്ച് ദൈവത്തിന് സന്തോഷമേ ഉള്ളൂ. തന്നെയല്ല, ദൈവത്തിന് അങ്ങനെയുള്ളവർ വേണം എന്ന് തന്നെ ദൈവം ആഗ്രഹിക്കുന്നു. അതിൻ്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ 23-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ വാക്യം നമ്മൾ വളരെ ശ്രദ്ധയോടെ വായിച്ചാൽ, വേദജ്ഞരും പരീശരും മോശയുടെ ഇരിപ്പിടത്തിലിരിക്കുന്നു, അതുകൊണ്ട് അവരെ നിങ്ങൾ അനുസരിക്കണം, അവർ പറയുന്നതെല്ലാം ചെയ്യുകയും വേണം. എന്നാൽ അവർ പ്രവർത്തിക്കുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത്, എന്തെന്നാൽ അവർ പഠിപ്പിക്കുന്നതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നില്ല. അവർ ഭാരമുള്ള ചുമടുകൾ കെട്ടി മനുഷ്യൻ്റെ തോളിൽ വയ്ക്കുന്നു, എന്നാൽ ഈ ഒരു വിരൽ കൊണ്ട് പോലും അവയെ തൊടുവാൻ അവർക്ക് മനസ്സില്ല. നമ്മൾ ഈ മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? നമ്മൾ എന്ത് പറഞ്ഞാലും പ്രാർത്ഥിക്കാം എന്ന് മാത്രം പറയുന്നവർ, അതൊരു തട്ടിപ്പത്. പ്രാർത്ഥിക്കാം കേട്ടോ, പ്രാർത്ഥിക്കണേ.
അത് ചിലരെ സംബന്ധിച്ച് അത് പൈസ മുടക്കില്ലാത്ത ഒരു തന്ത്രം മാത്രമാണ്. എന്നാൽ ഒറിജിനൽ കാര്യത്തിനും പ്രാർത്ഥന വേണം. വിശക്കുന്ന ഒരുത്തന് ഉടനെ ആവശ്യം പ്രാർത്ഥനയല്ല. അപ്പോൾ അവിടെയെല്ലാം പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാമെന്ന് മാത്രം പറയുന്നുണ്ടെങ്കിൽ അതൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. അവനെ ഒരു കപടഭക്തി എന്നാണ് ദൈവം അതിനകത്ത് വിളിക്കുന്നത്. എന്നാൽ ഇവിടെ പറയുന്നത് അവർ പറയുന്ന കാര്യം വചനത്തിനകത്തുള്ളതാണെങ്കിൽ നിങ്ങളനുസരിക്കണം. ഇത് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം ഉൾപ്പെടെയുള്ള 5 ഗ്രന്ഥങ്ങളുടെ മൂലഗ്രന്ഥങ്ങൾ ഹീബ്രുവിൽ എഴുതുക. അതിനകത്ത് യഹൂദനെ സംബന്ധിച്ച് തർജിമയുടെ വിഷയങ്ങളൊന്നുമില്ല. അവർ ഒറിജിനലായിട്ട് എഴുതി വെച്ച കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് അവരെ വേദജ്ഞരെന്ന് പറയുന്നത്. എന്നാൽ അത് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ഒക്കെ തർജിമ ചെയ്ത് വന്നപ്പോൾ ധാരാളം തെറ്റുകൾ മൂലഗ്രന്ഥവുമായി വ്യത്യാസം വന്നതുകൊണ്ട് അത് പഠിക്കുന്ന ആളുകളെയും പഠിപ്പിക്കുന്ന ആളുകളെയും വേദജ്ഞർ എന്ന് പറയാൻ പറ്റിയല്ല. യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായി വൈദ്യശാസ്ത്രം പഠിച്ചവരെ, ജയിച്ചവരെ ഡോക്ടർ എന്ന് പറയും. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില വ്യാജ ഡോക്ടർമാരുമുണ്ട്. അതവരിത് ആധികാരികമായിട്ട് പഠിക്കാത്തവരും പഠിച്ചിട്ട് ജയിക്കാത്തവരും അങ്ങനെയുള്ളൊരു പ്രാക്ടീസുമായിട്ട് ഇറങ്ങിയാൽ അവരെ വ്യാജന്മാരെന്ന് പറയും, വ്യാജ ഡോക്ടർമാർ എന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥ പുസ്തകത്തിൽ നിന്ന്, മൂലഗ്രന്ഥത്തിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള കാര്യം പഠിക്കാതെ അതിൻ്റെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളാത്ത രീതിയിൽ അർത്ഥവ്യത്യാസമുള്ളത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനെ വേദ അജ്ഞർ എന്ന് വിളിക്കേണ്ടി വരും. വേദത്തിൽ അജ്ഞതയുള്ളവന്മാരെന്ന് വിളിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നവർ പോലും അവരെ പോലും കപടഭക്തി ഉള്ളത് കൊണ്ട് അവരെ പോലും യേശു ശവക്കല്ലറകളെന്നാണ് വിളിച്ചത്. വെള്ള അടിച്ച ശവക്കല്ലറകൾ, വെള്ള തേച്ച ശവക്കല്ലറകൾ. എന്നിട്ട് അവരുടെ ഉദ്ദേശങ്ങൾ എന്താണെന്ന് അതിൻ്റെ 23:4 മുതൽ 7 വരെയുണ്ട്. അവർ ചെയ്യുന്നതെല്ലാം മനുഷ്യർ കാണുന്നതിന് വേണ്ടിയാണ്. അവർ തങ്ങളുടെ മന്ത്രപ്പട്ടകൾക്ക് വീതിയും മേലങ്കിയുടെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ മാന്യസ്ഥാനവും പള്ളികളിൽ പ്രധാന ഇരിപ്പിടവും അവർ ആഗ്രഹിക്കുന്നു. ചന്തസ്ഥലങ്ങളിൽ അഭിവാദ്യം ചെയ്യപ്പെടുന്നതും ആളുകൾ റബ്ബി എന്ന് വിളിക്കുന്നതും അവർ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോഴത്തെ കൺവെൻഷൻ സ്റ്റേജുകളൊക്കെ നോക്കിക്കേ. ഞാൻ പറയുന്നത് അടിസ്ഥാനപരമായി ബൈബിളും കൊണ്ട് നടക്കാത്ത പുരോഹിതന്മാരെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അവരല്ല ഇതിനകത്ത് ആളുകൾ. ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രത്യേക ആളുകളാണ്, നിങ്ങൾ ജാതികളാണ്, ഞങ്ങൾ ദൈവമക്കളാന്നൊക്കെ പറയുന്നവരുടെ നേതാക്കന്മാർ ഇപ്പോൾ സ്റ്റേജിലോട്ടൊക്കെ നോക്കിക്കോ, ഒരു കൺവെൻഷൻ സ്റ്റേജിൻ്റെ നീളവും വീതിയും ഇത്രയും വലുതെന്നാന്ന് ചോദിച്ചാൽ ഇതിനൊന്നും താഴെ ഇരിക്കുകയല്ല. താഴെ ഇരുന്നാൽ അപമാനിക്കുന്നു.
ഞങ്ങൾ രാജാക്കന്മാരെല്ലാം നിരന്നിരിക്കണം. പണ്ട് കാലത്ത് സ്വയംവരം നടക്കുമ്പോൾ രാജാക്കന്മാർ കൊട്ടാരത്തിൻ്റെ ഇതിനകത്തിരിക്കുന്നത് പോലെ ഈ സ്റ്റേജിലോട്ട് നിരന്നിരിക്കുന്നു. ഞാൻ പറയുന്നത് കേരളത്തിലെ കൺവെൻഷൻ സ്റ്റേജുകളുടെയൊക്കെ വലിപ്പം കുറയട്ടെ. ആ കൺവെൻഷൻ പ്രസംഗിക്കാനുള്ള ഒരു മനുഷ്യനോ ഒന്നോ രണ്ടോ അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ആളുകളോ മാത്രം ഇരുന്നിട്ട് ബാക്കിയെല്ലാം താഴെ ഇരിക്കട്ടെ. ഇവിടെ കർത്താവ് എന്താ പറയുന്നത്? അവർ വിരുന്നുകളിൽ മാന്യസ്ഥാനവും പള്ളികളിൽ പ്രധാന ഇരിപ്പിടവും അവരാഗ്രഹിക്കുന്നു. ഇത് കപടഭക്തന്മാരുടെ ഒരു തെളിവായത്, കപടഭക്തന്മാരുടെ ഒരു ലക്ഷണമായത്. ഇവിടെ യേശുവിൻ്റെ ഉപദേശം എന്തെന്ന് അതിൻ്റെ 8 തൊട്ട് പറയുന്നു. നിങ്ങളോ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, ഒരുവൻ മാത്രമാണ് നിങ്ങളുടെ ഗുരു. നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ മാത്രം. ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്. നിങ്ങളുടെ പിതാവ് ഒരുവൻ മാത്രം, സ്വർഗത്തിൽ വസിക്കുന്നവൻ. നിങ്ങളിൽ ആരും ഗുരു എന്ന് വിളിക്കപ്പെടരുത്. നിങ്ങളിൽ ഗുരു ഒരാൾ മാത്രം, ക്രിസ്തു തന്നെ. ഇത് യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിൽ തിരുവത്താഴത്തിനെ കുറിച്ച് പറയുമ്പോൾ യേശു പറയുന്നുണ്ട്, നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ ഇങ്ങനെ ചെയ്തെങ്കിൽ നിങ്ങളും പരസ്പരം ചെയ്യുവിനെന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയാ, നിങ്ങൾ സഹോദരന്മാരാണ്, നിങ്ങൾ ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്. പൗരോഹിത്യ മതങ്ങളിൽ പിതാവെന്ന് വിളിക്കുന്നുണ്ട്, തികച്ച വചനവിരുദ്ധം അത്. അത് പോയിട്ട് ഇപ്പം സഭയ്ക്കകത്ത് പറയുന്നുണ്ട് ഞങ്ങളുടെ അപ്പൻ. അത് തന്നെയല്ലേ ഈ പറയുന്നത്, ഭൂമിയിൽ ഒരുത്തനെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങളെല്ലാം സഹോദരന്മാരാ. സഹോദരന്മാരെങ്ങനെയാ കുറേ എണ്ണം തിരിഞ്ഞ് സ്റ്റേജിലും ബാക്കി കുറേ എണ്ണം താഴെ ഇരിക്കുന്നത്? അപ്പം ഗുരുക്കന്മാരായി. ബഹുമാന്യം അർഹിക്കുന്ന ഗുരുക്കന്മാരായതുകൊണ്ടാണ് ഇവർ സ്റ്റേജിലിരുന്നിട്ട് സാധാരണക്കാരെല്ലാം താഴെ ഇരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിനെ ബേസ് ചെയ്താണ് ഇന്ന് പറയുന്നത്. കാരണം എന്തെന്ന് 23-ൻ്റെ 11ഉം 12ഉം പറയുന്നുണ്ട്, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ദാസനാകണം. എന്തെന്നാൽ തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കപടഭക്തരായ വേദജ്ഞരും പരീശരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം. നിങ്ങൾ മനുഷ്യർക്ക് നേരെ സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങളതിൽ പ്രവേശിക്കുന്നുമില്ല, പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരെ അനുവദിക്കുന്നുമില്ല. സഹോദരനായിട്ട് താഴെ ഇരിക്കേണ്ടവൻ വചനവിരുദ്ധമായി ഗുരുവായിട്ട് സ്റ്റേജിൽ കയറിയിരുന്നപ്പോൾ, അവൻ മുഖ്യ സ്ഥാനം അന്വേഷിച്ചപ്പോൾ, അവൻ ഭക്ഷണത്തിന് ഒന്നാം പന്തി അന്വേഷിച്ചപ്പോൾ, അവൻ മാനവും ബഹുമാനവും എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മൂലം നിങ്ങളൊട്ട് പ്രവേശിക്കുകയില്ല, നിങ്ങൾ പ്രവേശിക്കാൻ സാധ്യതയുള്ളവനെ പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല. കാരണം ഈ താഴെ നിൽക്കുന്നവൻ്റെ മനസ്സിലിരിക്കുന്നത് നാളെ ആ സ്റ്റേജിൽ കയറിയിരിക്കണം എന്നുള്ളതാണ്.
അങ്ങനെ ഒരു ചിന്താഗതി ഇതിനകത്താക്കി വെച്ച് പോയി. എങ്ങനെയേലും ഒരു പാസ്റ്ററാകണം, അടുത്ത ചിന്താഗതി എങ്ങനെയേലും സെൻട്രൽ പാസ്റ്ററാകണം, അടുത്ത ചിന്താഗതി എങ്ങനെയേലും അതിൻ്റെ മുകളിലുള്ളതാകണം, അതിൻ്റെ ചിന്താഗതി പിന്നെയും എങ്ങനെയേലും മുകളിലായി ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ തലപ്പത്ത് വന്ന് പെടണം. ഈ ഒരു ചിന്താഗതി മൊത്തത്തിൽ താഴേക്ക് വന്നുപോയി. എനിക്ക് ചിന്താഗതി ഇല്ലെന്ന് പലരും പറയുന്നത് എനിക്കിത് കിട്ടുകയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലല്ല ഇത് പോകണ്ടേ. ഇതുകൊണ്ട് അനേകരുടെ ഉള്ളിലേക്ക് ഇതൊരു വല്ലാത്ത അവസ്ഥ കൊണ്ടുവന്നു. 23:13 പറയുന്ന അവരൊട്ട് പ്രവേശിക്കുകയില്ല, മറ്റുള്ളവരെ അവർ കയറ്റാൻ സമ്മതിക്കുകയില്ല. ഇനി 23:15 പറയുന്നുണ്ടല്ലോ, കപടഭക്തരും വേദജ്ഞരും ആയ പരീശരെ നിങ്ങൾക്ക് ആ കഷ്ടം. ഒരാളെ മതത്തിൽ ചേർക്കുവാൻ നിങ്ങൾ കരയും കടലും ചടഞ്ഞ് ചുറ്റി സഞ്ചരിക്കുന്നു. ചേർന്ന് കഴിയുമ്പോൾ അയാളുടേത് നിങ്ങളുടേതിൻ്റെ ഇരട്ടി നരകശിക്ഷയ്ക്ക് പാത്രമാക്കുന്നു. ഇതാ സത്യത്തിൽ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേരെ സുവിശേഷം പറഞ്ഞ് ജനിപ്പിച്ചു എന്നാണ് ചോദ്യം. ഞാൻ പറയുന്നത് അതല്ല ചോദ്യം, എത്ര പേരെ നശിപ്പിച്ചു എന്നുള്ളതാണ് ഇതിനകത്തുണ്ടായിരുന്നതിന്. ഇപ്പം ചോദിക്കേണ്ട കാര്യം അതാ. ഇനി 23:25 പറയുന്നു, 23:25 പറയുന്നു, കപടഭക്തരും വേദജ്ഞരുമായ പരീശരെ നിങ്ങൾക്ക് ആ കഷ്ടം. നിങ്ങൾ പാനപാത്രത്തിൻ്റെയും തളികയുടെയും പുറം വെടിപ്പാക്കുന്നു, ഉള്ളിലോ അവ ദുരാഗ്രഹവും സുഖാസക്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ ഗോളം, പ്രത്യേകിച്ച് നേതാക്കന്മാരുടെ ഉള്ളിൽ ദുരാഗ്രഹവും സുഖാസക്തിയും നിറഞ്ഞിരിക്കുക. ഈ ദുരാഗ്രഹവും സുഖാസക്തിയും നിറഞ്ഞിരിക്കുന്ന ആളുകളെ കർത്താവ് വിളിക്കുന്നതാണ് വെള്ളയടിച്ച കുഴിമാടങ്ങൾ. ഞാൻ ഇച്ചിരൂടെ വിട്ടു പറയുക, മീശ വടിച്ച കുഴിമാടങ്ങൾ. ഈ മീശ വടിച്ച കുഴിമാടങ്ങൾ ആണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ ശാപം. അവർ സഹോദരന്മാരാകട്ടെ, ഗുരുക്കന്മാരാകാതെ, അവരെ ആരും അപ്പ ആത്മീയ പിതാവേ എന്നൊന്നും വിളിക്കാതെ അവർ സഹോദരന്മാരായിട്ട് താഴെ ഇറങ്ങട്ടെ, ജനത്തിൻ്റെ ഇടയ്ക്ക് ജീവിക്കട്ടെ, ഒരുമിച്ച് മുന്നേറട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ജനത്തിനെല്ലാം വെളിച്ചമുണ്ടാവട്ടെ, കാര്യങ്ങൾ ഗ്രഹിക്കട്ടെ, എല്ലാം യോഗ്യമായി പോകട്ടെ, ക്രിസ്തുവിൻ്റെ ലാളിത്യത്തിലേക്ക് എല്ലാ കാര്യങ്ങളും മാറട്ടെ. കർത്താവ് അതിന് തക്കവണ്ണം ഹൃദയങ്ങളെ തുറന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.